അവരുടെ വിജയാഘോഷങ്ങളുടെ പദ്ധതികളും മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അദ്ദേഹം വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്നും അത് അതുമായി ബന്ധപ്പെട്ട് നൂറ് ദിവസത്തെ കർമ്മ പദ്ധതികൾ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നെന്നും പാർട്ടിയുടെ പ്രമുഖരായ അമിത്ഷായും നദ്ദയും തുടങ്ങിയവരൊക്കെ അടങ്ങിയൊരു കമ്മിറ്റിയും മീറ്റിങ്ങും ഒക്കെ നടന്നുവെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്ത ഡൽഹിയിൽ നിന്നുള്ള വാർത്തകൾ അറിഞ്ഞതാണ്. മധുരം ലഡുവും മറ്റുമൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്, അവർ വിതരണം ചെയ്യാൻ തയ്യാറെടുക്കുന്നു, ബി ജെ പി ഓഫീസ് വിജയാഘോഷത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും അവർ ഇപ്പോ ഒരു ബി ജെ പി ഒരു ശരിക്കും ഒരു പ്രതിസന്ധിയിലേക്കല്ലേ സാർ, ഭരണത്തിൽ ഒരു പ്രതിസന്ധിയിലേക്കല്ലേ വന്നിരിക്കുന്നത് ഈ അവസരത്തിൽ?
തീർച്ചയായിട്ടും ബി ജെ പി ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതിസന്ധിയിൽ എത്തിയിരിക്കുന്നതെന്ന് മാത്രമല്ല, മോദി യുഗം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ പരിധി വരെ അതിൻ്റെ ഫലം അട്ടിമറിക്കപ്പെട്ടതാണെന്ന് നാളെ ഒരു കാലത്തെ ചരിത്രം രേഖപ്പെടുത്തും. അതിൻ്റെ കാരണം ഇന്റർനാഷണൽ അന്തർദേശീയമായി തന്നെ ഈ ഗവൺമെന്റിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ചില ആളുകളുണ്ട്. അതിലേറ്റവും പ്രമുഖൻ ജോർജ് സോറസ് ആയിരുന്നു. ജോർജ് സോറസ് അമേരിക്കയിലെ ട്രംപിനെ പരാജയപ്പെടുത്തിയ ആളാണ്. അതുപോലെ തന്നെ ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നതിൽ ദുഃഖമുള്ളത് ജർമ്മനി. അതുകൊണ്ടാണ് അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഷിബു സോറന്റെ കാര്യത്തിൽ അവർക്കൊരു കൺസേണും ഇല്ലായിരുന്നു. അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ പറയാനുള്ള ഒരു കാരണം, അമേരിക്കയിലെ പത്രങ്ങളും അമേരിക്കൻ കോടീശ്വരന്മാരും ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ തക്കം പാർത്ത് കഴിയുകയായിരുന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ശരി, അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം കിട്ടി. അതിനവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയിലെ ആർ എസ് എസ് ഈ ഗവൺമെന്റിനെ താങ്ങി നിർത്താൻ അല്ലെങ്കിൽ ബി ജെ പിയുടെ വിജയം ആവർത്തിക്കാൻ അനുവദിക്കരുത് എന്നൊരു നിലപാടിലേക്ക് പോയോ എന്ന് നമ്മൾ വിശകലനം സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയിക്കേണ്ടി
അല്ലെങ്കിൽ യു പിയിൽ ഇത്ര വലിയൊരു തോൽവി ബി ജെ പിക്ക് വരാനുള്ള സാധ്യത കുറവാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലെ ജെ പി നഡ്ഡ പറഞ്ഞു, ഞങ്ങൾക്കിനി ആർ എസ് എസിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനെ വേറെയൊക്കെ ഒരുപാട് ഇന്റർപ്രിട്ടേഷൻ വന്നെങ്കിലും ആർ എസ് എസിന്റെ ആവശ്യമില്ല എന്ന് J P Nadda B J പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറയുമ്പോൾ അതിന് വളരെ ദൂരവ്യാപകമായ അർത്ഥമുണ്ട്. അതുപോലെ തന്നെ മോദിയുടെ ക്യാബിനറ്റില് അദ്ദേഹം നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം. ഗഡ്കരി നാഗ്പൂരിന്റെ ഏറ്റവും വേണ്ട ആളാണ്, ബി ജെ പിയുടെ സംസ്ഥാന അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടിരുന്നുള്ള ഒരാളാണ്. അപ്പൊ അവിടെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ തന്നെ മോദിയും യോഗി ആദിത്യനാഥും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും. മോദിക്ക് ശേഷം അമിത്ഷായാണ് അധികാരത്തിൽ വരുന്നത് എന്ന തരത്തിൽ.
അല്ല സാർ, അമിത്ഷായും മോദിയും തമ്മിൽ എന്തെങ്കിലും?
ഇല്ല, അമിത്ഷായും മോദിയും തമ്മിൽ ഇക്വേഷന് കാര്യങ്ങൾ വരാൻ സാധ്യത കുറവാണ്. മറിച്ച് മോദിയും ആദിത്യനാഥനും തമ്മിലെന്തോ ചില അഭിപ്രായ ഭിന്നതകളുണ്ട് എന്ന് പറഞ്ഞു. ഇതിലെല്ലാം ഉപരിയായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ആർ എസ് കൈ മെയ് മറന്ന് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഓരോ ബൂത്തിലുമുള്ള സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതിന് വേണ്ടി അവര് പേജ് പ്രമുഖ് എന്ന് പറയുന്ന ഒരാളിനെ നിയമിച്ചിരുന്നു. അപ്പൊ ആ പേജിൽ വരുന്ന ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിക്കേണ്ട ഒരു ചുമതലയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇപ്രാവശ്യം വോട്ടിംഗ് പെർസെൻറ്റേജ് വളരെ കുറഞ്ഞു. അപ്പൊ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ മോദി ഗവൺമെന്റിനെതിരെ ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അന്തർദേശീയമായ ഭാഗത്തു നിന്നും വ്യത്യസ്ത കാരണങ്ങളാൽ ചില ചരടുവലികൾ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ മൂന്നാമത്തെ ഒരു സാമ്പത്തിക ശക്തിയാകുന്നത് തടയാൻ താല്പര്യമുള്ള ആളുകൾ അന്തർദേശീയമായ രംഗത്തുണ്ട് എന്നുള്ളത് വളരെ പകല് പോലെ വ്യക്തമാണ്. ചൈന ആഗ്രഹിച്ചിരുന്നു, പാകിസ്ഥാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ മോദിയുടെ ഒരു പരാജയം അവരാഗ്രഹിച്ചിരുന്നതാണ്.
അല്ല സാർ, ഇപ്പോ ഇടയ്ക്ക് ഞാൻ പറയുകയാണ് സാർ, സാർ ഇപ്പോ കെജ്രിവാളിന്റെ കാര്യം പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനെ മറ്റ് ഇപ്പൊ അമേരിക്കയൊക്കെ പിന്തുണച്ചു എന്നൊരു വർത്തമാനം സാർ പറഞ്ഞു. പക്ഷെ അ- അ- അരവിന്ദ് കെജ്രിവാൾ അഹ് ഭരിക്കുന്ന ഡൽഹി എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഇപ്പോ ഏഹ്, പിന്നെ ബി ജെ പിക്കാണ് ലീഡ് നില കൂടിയ നിലയിൽ കാണുന്നത്. ബി ജെ പി പിടിക്ക ബി ഡൽഹി പിടിക്കുന്നവർ ആ, ഭരണം പിടിക്കുമെന്നൊരു വർത്തമാനം കൂടെ ഉണ്ട്. നമ്മൾ ഇത്രയും ബി ജെ പി പറയുമ്പോൾ
അല്ല, അരവിന്ദ് അരവിന്ദ് കേജ്രിവാള് ഒരു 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 മാധ്യമം മാത്രമായിരുന്നു. അരവിന്ദ് കേജ്രിവാൾ അല്ല, കേജ്രിവാൾ ഒരു ഫാക്ടർ ആയിരുന്നെങ്കിൽ ഡൽഹി ജയിക്കണമായിരുന്നല്ലോ.
കെജ്രിവാൾ ഒരു ഫാക്ടർ ആയിരുന്നോ? അതെന്റെ ഒരു സംശയമാണ്.
ഡൽഹി കിട്ടിയില്ലല്ലോ.
അല്ല സാർ, എന്നാലും ഏഹ്, ഇപ്പോ ഇവിടുന്ന് ഒരു ഏഹ്, പിന്നെ ഏഹ്, ഈ I N D A മുന്നണിയിലെ ഒരു മുഖ്യമന്ത്രിയായ ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ഇല്ലാതെ അദ്ദേഹം ഇലക്ഷന്റെ പകുതിയായപ്പോ തന്നെ ടൂറിന് പോയി. ആ സ്ഥാനത്ത് ജയിലിൽ നിന്നിറങ്ങി അദ്ദേഹം ഉണ്ടാക്കിയ ഇമ്പാക്ട് അതിഭീകരമാണെന്ന് ഏഹ്, ഏഷ്യാനെറ്റ് പോലുള്ള ചാനലിലെ ഡൽഹി റിപ്പോർട്ടറൊക്കെ നമുക്ക് തുടക്കം മുതലേ പറഞ്ഞിരുന്നു, എൻ ഡി എയിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന്. പ്രശാന്ത് രഘുവംശത്തിന്റെ റിപ്പോർട്ട് നമ്മൾ അന്ന് എല്ലാവരും പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. പക്ഷെ അത് ഒരു അർത്ഥത്തിലേക്ക് തിരിച്ചു വരികയല്ലേ? ഇന്ത്യ മുന്നണിക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ലീഡ് ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് എന്ന് പറയുന്നത് കെജ്രിവാളിന് കൂടെ അവകാശപ്പെട്ടതാണോ എന്നൊരു ചോദ്യം ഇനി ഉണ്ടാകത്തില്ല.
തീർച്ചയായിട്ടും കേജ്രിവാളിനോട് അവകാശപ്പെട്ടാണെന്നുള്ളതിൽ തർക്കമില്ല. പക്ഷെ ഡൽഹിയിൽ അദ്ദേഹത്തിന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് കൂടെ ചേർത്ത് വായിക്കണം. അപ്പൊ കേജ്രിവാളിന്റെ ഒരു ഇമേജ് പ്രൊജക്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഒരു പരിധി വരെ വിജയിച്ചു എന്ന് വേണം ധരിക്കാൻ.
അതുവരെ അ- അതുവരെ അടികൂടി നിന്ന ഇന്ത്യ മുന്നണി ഒരുമിച്ചാവുകയാണ് ചെയ്തത്.
ഒരുമിച്ചായി. അതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യ മുന്നണി ഒരുമിച്ച് വന്നുകൊണ്ടല്ല, അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലെ എസ് പിയും ബി എസ് പിയും കോൺഗ്രസും കൂടെ ചേർന്ന് നിന്നിട്ടും ആദിത്യനാഥിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ കൃത്യമായ ചരടുവലികൾ നടന്നിരുന്നു എന്നുള്ളതാണ്
തീർച്ചയായിട്ടും യു പിയില് സാറ് പറയുന്നത് കൃത്യമായ ചരട് വലിയ ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായി.
ഭാഗത്തുനിന്നുണ്ടായി. ഒന്നാമത്തെ കാര്യം
അതാണ് നമ്മൾ നേരത്തെ സംസാരിച്ചു വന്നത്. അതിനിടയ്ക്കാണ് ഞാൻ ഡൽഹി എടുത്തിട്ട്. അപ്പൊ സാർ, അപ്പൊ സാർ പറഞ്ഞ അനുസരിച്ച് അത് കറക്റ്റ് ആണ്.
യെസ്, അപ്പൊ അതിന്റെ പ്രധാന
ഇപ്പൊ കോൺഗ്രസിന് ഏഴ് സീറ്റ് യു പിയിൽ കിട്ടിയിരിക്കുന്നു, ഏഴ് സീറ്റ് കിട്ടിയിരിക്കുന്നു.
ഉം
ബി ജെ പിക്ക് മുപ്പത്തി ആറ് സീറ്റ് അല്ലെ?
അതെ
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞ് ഏഴ് സീറ്റ് വരെ കോൺഗ്രസ് നേടിയിരിക്കുവാണ്.
നേടിയിരിക്കുകയാണ്.
ആ അപ്പൊ അത് ഇപ്പൊ യു പിയിൽ മാത്രമല്ല, ആർ എസ് എസ് പല പലയിടങ്ങളിലും ആർ എസ് എസ് ഒരു ബാക്ക് ഫുട്ടിൽ നിന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത് അല്ലെ? ആർ എസ് എസിനകത്ത്
തീർച്ചയായിട്ടും മോദിയുടെ ഒരു അപ്രമാദിത്വം വേണ്ട എന്ന് അവർ ധരിച്ചത് കൊണ്ടോ
സാർ, മോദി ശരിക്കും ഒരു ആർ എസ് എസ്കാരനല്ലേ?
അല്ലാതെ മോദി ആർ എസ് എസ്സുകാരനാണെങ്കിലും മോദി ആർ എസ് എസിനേക്കാളും ബി ജെ പിയെക്കാളും ഒക്കെ വളർന്ന് ഒരു വലിയൊരു ഒരു ഇമേജ് മോദി സൃഷ്ടിച്ചു കൊണ്ടുവന്നു.
അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഇന്ത്യക്ക് അപ്പുറം പോയ ഒരു ഒരു പോയൊരു ഫിഗർ.
ഇന്ത്യക്ക് അപ്പുറം പോയൊരു ഇമേജ് അതുകൊണ്ട് ഇപ്രാവശ്യം പൊതുവെ പല പത്രക്കാരും റിപ്പോർട്ട് ചെയ്തിരുന്നു ആർ എസ് എസ് നിർജീവമാണ്, പ്രവർത്തനങ്ങളിൽ ഈ പേജ് പ്രമുഖ പോലുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല, മോദിയുടെ ഇമേജിനെ മാത്രം.
ആ അപ്പൊ അത് മോദി ആർ എസ് എസിനെ വേണ്ട രീതിയിൽ കണ്ടില്ല എന്നുള്ളത് കൊണ്ടാണോ കാരണം?
അതല്ല, ആർ എസ് എസിന് ഇക്കാര്യത്തിലൊക്കെ കൃത്യമായ ഒരു അജണ്ട ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അജണ്ടയുണ്ട്. അതെ അതെ,
അതിനകത്ത് ആർ എസ് എസ് എന്നും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ധരിക്കരുത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം നടന്ന ആ ശേഷം, പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം വാജ്പേയി തന്നെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ദുർഗ എന്നാണ്. ആ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് തീർത്തും കോൺഗ്രസിന്റെ കൂടെ ആയിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എൺപത്തിനാലിലെ ഇന്ദിരാഗാന്ധിയുടെ വധം കഴിഞ്ഞപ്പോൾ അന്ന് ബി ജെ പിയുടെ സീറ്റ് രണ്ടായിട്ട് ഒതുങ്ങിപ്പോയി.
ഒതുങ്ങിപ്പോയി.
അന്ന് ആർ എസ് എസ് കോൺഗ്രസിന്റെ കൂടെ ആയിരുന്നു. അപ്പൊ ആർ എസ് എസിന് അതിനകത്ത് കൃത്യമായ അജണ്ടയുണ്ട്, തീർച്ചയായിട്ടും അജണ്ടയുണ്ട്.
അജണ്ടയുണ്ട്.
അപ്പൊ അവര് എപ്പോഴും ബി ജെ പിയെ മാത്രമാണ് സപ്പോർട്ട് ചെയ്തത് എന്ന് കരുതുന്നതിന് ന്യായമില്ല. മറിച്ച് അവർക്ക് അവരുടേതായ കാരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ വ്യത്യസ്തമായി മാറി ചിന്തിക്കാനോ നിലപാടെടുക്കാനോ ഒക്കെയുള്ള ഒരു സാധ്യത വളരെ കൂടുതലായിട്ടാണ് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ കാണുന്നത്. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നേതാവ് അന്തർദേശീയമായി ശ്രദ്ധിക്കപ്പെട്ട ഒരു നേതാവ്, അദ്ദേഹം അത്ര അൺപോപ്പുലർ ആയിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. മോദിക്ക് വലിയ സ്വാധീനമുള്ള ആൾ തന്നെയാണ്, അതിന് ഒരു സംശയം വേണ്ട കാര്യമില്ല. പക്ഷേ ഇനിയും മോദി അത് ഏറ്റെടുക്കാൻ സാധ്യത കുറവാണ്.
മോദി തിരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി അവർ അദ്ദേഹം ചിലപ്പോൾ വിമുഖത കാണിച്ചേക്കുമോ?
തിരിച്ച് മോദി മോദി അല്ല അല്ല മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സന്യാസിയാണ്.
ഉം.
അദ്ദേഹത്തിന് ഇതൊന്നും വേണ്ടാന്ന് വെച്ച് പോകുന്നതിനകത്ത് ഒരു പ്രയാസവും ഇല്ല. അപ്പൊ അദ്ദേഹം ഇത് വേണ്ടാന്ന് വെച്ച് പോകാനാണ് സാധ്യത. കാരണം അത്തരം ഒരു നിയന്ത്രണത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എങ്കിൽ അദ്ദേഹം മാറി നിൽക്കും, വേറെ ഒരു പിന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയും. അദ്ദേഹം രാഷ്ട്രീയം തന്നെ വിട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് പറയാനുള്ള ഒരു കാരണം അതാണ്.
ഒരു ചെറിയ ഒരു വലിയൊരു ചുവടുവെപ്പിലേക്ക് പോകും അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പൊ ഇന്ത്യ മുന്നണി വന്നുകൊണ്ട് അവർ നാളെ ഇന്ത്യ കേരള ഇന്ത്യയുടെ ഒരു ഉറച്ച, ഇനി നാളെ ആയാലും ശരി, ഒരു ഉറച്ച ഗവൺമെന്റ് ഉണ്ടാക്കാൻ ബി ജെ പിക്കേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പരാജയം എന്ന് വെച്ചാൽ
തീർച്ചയായിട്ടും ഒരു ഒറ്റ ഒരു ഒറ്റക്കക്ഷി മുന്നണിയായിട്ട് ഒരു ഉറച്ച ഗവൺമെന്റായിട്ട് ബി ജെ പിക്ക് കഴിയത്തുള്ളൂ കഴിയുള്ളൂ.
ഉണ്ടാക്കാൻ അവർക്കേ പറ്റുള്ളൂ. കോൺഗ്രസിന് ഒരിക്കലും ഒരു ഉറച്ച ഗവൺമെന്റ് ഉണ്ടാക്കാൻ പറ്റില്ല.
കോൺഗ്രസിന്റെ അടിസ്ഥാനമൊക്കെ പോയി എന്നേ പോയി.
പോയി. ഇതിപ്പോ ഇതിപ്പോ ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടായ ഒരു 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 ചില കാര്യങ്ങൾ മാത്രമാണ്, അതിനപ്പുറം ഒന്നുമില്ല. ഇനി ഇന്ത്യ മുന്നണി
സാർ പറയുന്നത് രാഷ്ട്രത്തിനപ്പുറം, ഇന്ത്യ മഹാരാ ഭാരത മഹാരാജ്യത്തിനപ്പുറം മറ്റ് മറ്റു രാജ്യങ്ങളിലുണ്ടായ ചില ചരടുവലികളും ഇതിന് കാരണമുണ്ട്.
ഇന്ത്യ അത് തീർച്ചയായിട്ടും മറ്റു രാജ്യങ്ങളുടെ തീർച്ചയായിട്ടും മറ്റു രാജ്യങ്ങളുടെ ഉണ്ട് വലിയ അത് നമുക്ക് അന്തർദേശീയ രാഷ്ട്രീയം കൃത്യമായി നിരീക്ഷിച്ചാൽ അറിയാം ഇന്ത്യ വലിയ ജനാധിപത്യ രാജ്യമാണ്.
സാർ, വളരെ തുച്ഛമായ സീറ്റിന്റെ വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ വരെ ലീഡ് നിലയിൽ പലയിടത്തും വന്നിരിക്കുന്നത്.
അത് അത് അത്രേ വരുള്ളൂ. അധികാരത്തിൽ വരുമ്പോൾ തുച്ഛമായൊരു ലീഡ് നിലയിലേ വരുള്ളൂ.
അപ്പൊ സാർ, ഇത് പ്രാദേശിക പിന്നെ പ്രാദേശിക കക്ഷികൾക്ക് ഇതിൽ വ്യക്തമായ ഒരു ഇത് വരത്തില്ല. പ്രാദേശിക കക്ഷികൾക്ക് ഒരു പ്രാമുഖ്യം വരുമ്പോൾ അതിലെ കള്ളനും കള്ളന്മാരൊക്കെ തന്നെയും ഭരണത്തിലേക്ക് വരുന്ന ഭരണത്തലപ്പത്തേക്ക് വരുന്ന ഒരു അവസ്ഥയൊക്കെ വരുമോ? നമുക്ക് അങ്ങനെ പേരെടുത്ത് ചിലപ്പോൾ പറയാൻ പറ്റില്ലായിരിക്കും, ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റില്ലായിരിക്കും. സാർ, തമിഴ്നാട്ടിലെ ഡി എം കെ മുന്നണിയുടെ ഒരു അപ്രമാദിത്വം അതിപ്പോ ഭരണത്തിൽ ഒരുപക്ഷെ I N D A മുന്നണി വരികയാണെങ്കിൽ നമ്മൾ കണ്ടതാണ് സ്പെക്ട്രം അഴിമതിയൊക്കെ. അപ്പൊ സ്പെക്ട്രം അഴിമതിയിലൊക്കെ ഉണ്ടായിരുന്ന രാജയൊക്കെ വീണ്ടും നമ്മുടെ ഇന്ത്യയിൽ മന്ത്രിയായി വരുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മൾ കാണേണ്ടി വരും.
അല്ല, അത് വരും. കാരണം ഡി എം കെ എന്ന് പറഞ്ഞാൽ കുപ്രസിദ്ധി നേടിയ, കറപ്ഷന്റെ കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയ പാർട്ടിയാണ് ഡി എം കെ.
ആ
അവരുടെ കറപ്ഷൻ, അവരുടെ ഒരു പണത്തോടുള്ള ആർത്തിക്ക് ഒരിക്കലും ഒരു ഒരു ലിമിറ്റില്ലാത്ത തരത്തിൽ ആർത്തിയുള്ള നേതാക്കന്മാരുള്ള പാർട്ടിയാണ് D M K. D M K ഒരു ഭാഗത്ത്, ഇനിയും ബീഹാറിലോട്ട് പോയാലേ ലാലു പ്രസാദ് തോറ്റുപോയെങ്കിലും അവരുടെ ഒരു സാന്നിധ്യം ഈ മുന്നണിയിൽ വരുമല്ലോ ആർ ജെ ഡിയുടെ.
ആർ ജെ ഡി.
ഇപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നത് ന്യായമായും ബി ജെ പി മാറി നിൽക്കുകയും ഇന്ത്യ മുന്നണിക്ക് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ അവസരം കൊടുക്കുകയും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറുന്ന ആളുകൾ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ അവസരം കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതൊരു വലിയ പരാജയമാണ്. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് സ്വാഭാവികമായിട്ടും മോദി മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ജയിച്ചു. ഇപ്പൊ ചെറിയ നാരോ പിന്നെ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണിയുടെ വിജയമാണത്.
അതെ, വിജയമാണ്.
പത്ത് കൊല്ലം ജയിച്ച പ്രതീക്ഷിക്കാത്ത വിജയം വിജയം കിട്ടിയിട്ടുണ്ട്.
കാര്യം കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്തത്രയും സീറ്റ് കോൺഗ്രസിന് കിട്ടി.
അപ്പൊ അതുകൊണ്ട് ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്.
അതെ സാർ, നമ്മൾ ഓരോ സംസ്ഥാനങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുമ്പോഴേ സാർ ഒന്ന് പറയാമോ, നമുക്ക് കർണാടക ഒക്കെ പിന്നെ കേരളം അങ്ങനെ ഒന്ന് പറഞ്ഞു പോകുമ്പോൾ ഒരു സ്റ്റേറ്റ് വൈസ് മധ്യപ്രദേശ് വരെ പറയുമ്പോൾ സാർ പറയുന്ന ഇനി ബാക്കിയുള്ള സീറ്റുകളെല്ലാം തന്നെ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു അവസാന ചിത്രം വരിക, ഒരു തൂക്ക് ഗവൺമെന്റിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമോ?
ഇപ്പൊ കേരളത്തിലെ തൊണ്ണൂറ്റി പത്തൊ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില്
പക്ഷെ കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിരിക്കുകയാണെങ്കിലും കോൺഗ്രസിന് സീറ്റെണ്ണത്തിൽ വലിയ ഇതൊന്നുമില്ല. കർണാടകത്തിൽ ബി ജെ പിയുമായി എല്ലാവരും തട്ടിക്കൊണ്ടിരിക്കുവാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞു വന്നതിന്റെ ഒരു കാര്യം
ശിവകുമാർ വലിയ ഇതൊന്നും ഹോപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
വേണ്ട, കുറച്ച് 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 വെച്ചാണല്ലോ യു പി എ ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഭരിച്ച ഗവൺമെന്റ് ഒരുപാട് ഘടകകക്ഷികളെ ചേർത്താണ്.
ഉം ഉം ഉം
നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് ന്യൂനപക്ഷ ഗവൺമെന്റ് ആയിരുന്നു.
അതെ,
അപ്പൊ ഈ ഇന്ത്യ മുന്നണി വന്നാൽ തന്നെ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക അത്ര അത്ര എളുപ്പമല്ല അവർക്ക്.
വളരെ പ്രയാസമായിരിക്കും,
അതുകൊണ്ട് അത് തന്നെ അവിടെ തന്നെ അതൊരു ഒരു പ്രശ്നമായിട്ട് വരും.
ഒരു പ്രശ്നമായിട്ട് വരും.
അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പൊ കേരളത്തിലെ ഒരു ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കോൺഗ്രസിന് കിട്ടി, അതിന് സംശയിക്കണം.
തീർച്ചയായിട്ടും കോൺഗ്രസിന് ഉണ്ട് ഉണ്ട് കിട്ടിയിട്ടുണ്ട്. അതെ
അപ്പൊ കേരളത്തിലെ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിന്റെ ഒരു അസ്തമയത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു ചിത്രമാണ് കാണുന്നത്.
അതെ അതെ.
ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ അതുകൊണ്ട് സി പി എം അപ്രസക്തമായി നിന്നും കരുതാനൊക്കത്തില്ല.
അല്ല, ഒരിക്കലും ഒരു ദിവസം കൊണ്ട് തീരുന്നില്ല. ഇല്ല, തീർച്ചയായിട്ടും.
സി പി എമ്മിന്റെ ഒരു പ്രസൻസ് എന്തായാലും ഉണ്ടാകും. അവർക്ക് ശക്തമായി തിരിച്ചു വരാനുള്ള എല്ലാ അവസരവും കേരളത്തിലുണ്ട് തന്നെ. അതുകൊണ്ട് പക്ഷെ ഇവിടെ ഉള്ള ഒരു പ്രോബ്ലം, ഈ നമ്മുടെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്നുള്ള നിലയിൽ കോൺഗ്രസിന് സപ്പോർട്ട് കൊടുക്കാൻ കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. കർണാടകത്തിലെ ഉള്ള പ്രോബ്ലം, കർണാടകത്തിലെ പൊളിറ്റിക്സിനേക്കാൾ കൂടുതൽ ജാതിയാണ്. വോക്കലിംഗ സമുദായവും അതുപോലെ തന്നെ ലിംഗായത്തുകളും തമ്മിലുള്ള ഒരു ഫൈറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കർണാടക രാഷ്ട്രീയം. ഇപ്പൊ യെദ്യൂരപ്പ ലിംഗായത്താണെങ്കിൽ ശിവകുമാർ വോക്കലിംഗയാണ്. അപ്പൊ അങ്ങനെയുള്ള പിന്നെ അദ്ദേഹം കുറുമ്പ സമുദായക്കാരൻ്റെ സിദ്ധരാമയ്യ, അതുപോലെ തന്നെ വീരശൈവർക്ക് വലിയ സ്വാധീനമുണ്ട്. ഇങ്ങനൊരു കമ്മ്യൂണൽ ആയിട്ട് പിന്നെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു രാഷ്ട്രീയമാണ് അവിടെയുള്ളത്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡു
അദ്ദേഹം ചന്ദ്രബാബു നായിഡുവിന്റെ തീരുമാനം ഒരു വലിയ തീരുമാനമായിരിക്കും എന്ന് പറയുന്നുണ്ട് അദ്ദേഹം.
അത് ആ അല്ല അത് അല്ല, അത് ചന്ദ്രബാബു നായിഡുവിന്റെ തീരുമാനം സ്വാഭാവികമായി എൻ ഡി എക്കെതിരായിട്ട് വരാൻ സാധ്യത കുറവാണ് കുറവാണ് കുറവാണ്.
അല്ലെ? നിഷ്പക്ഷമായി ഇപ്പം പറയും സാധ്യത കുറവാണ് കുറവാണ് അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്. അതെ,
അപ്പം അത് പക്ഷെ ഇവിടെ പ്രോബ്ലം അതല്ല, ബി ജെ പിയുടെ ഒരു വിലപേശൽ ശക്തി നഷ്ടപ്പെട്ടു പോയി. ബി ജെ പിക്ക് ഘടകകക്ഷികളെ ഡിക്റ്റേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ദുർബലമായി.
ഒറ്റയ്ക്കുള്ള
ഇപ്പം കേരളത്തിൽ തന്നെ സി പി എമ്മിന് ഘടകകക്ഷികളെ ഡിക്റ്റേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ സി പി എമ്മിനെ നിർത്താൻ പറ്റില്ല.
കൈ ചൂണ്ടി നിർത്താൻ പറ്റുന്നില്ല.
അപ്പൊ അപ്പൊ അങ്ങനെ വരുമ്പം പിന്നെ ആന്റണി രാജുവിന്റെ പാർട്ടി പോലും വലിയ മഹാപാർട്ടിയായിട്ട് മാറി.
ഈക്വൽ പാർട്ടികൾ പോലും വലിയ ആൾക്കാരാവും.
അതാണ് വലിയ ആളുകളായിട്ട്. അപ്പൊ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് ഇന്ത്യയാണ് പോകുന്നത്. ഇന്ത്യ ദുർബലമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് എന്തായാലും നമ്മൾ കാണാൻ കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ
സാർ, അപ്പൊ ചുരുക്കെഴുത്തിൽ ഇതിന്റെ ഒരു ചുരുക്കെഴുത്ത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചർച്ചയുടെ ചുരുക്കെഴുത്തിലേക്ക് പോകുമ്പോൾ സാറ് പറയുന്നത് ആർ എസ് എസിന്റെ ഒരു ചെറിയൊരു പിൻവലിയലാണ് ബി ജെ പിയുടെ ഇപ്പോൾ ഈ കണ്ടിരിക്കുന്ന സീറ്റ് കുറവിന്റെ അർത്ഥം എന്ന് തന്നെയാണോ സാർ പറയുന്നത്?
ഒരു പരിധി വരെ ആർ എസ് എസിന്റെ ഒരു ഉൾവലിവ് ഇതിനകത്ത് ബി ജെ പിയുടെ പരാജയത്തിന് വഴി തെളിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നതിന്റെ കാരണം രണ്ട് കാരണമാണ്.
യു പിയിലെ
ആർ എസ് എസിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ജെ പി നഡ്ഡ പറഞ്ഞ സ്റ്റേറ്റ്മെന്റും, അതുപോലെ തന്നെ അതുപോലെ തന്നെ ആർ എസ് എസിന്റെ ഒരു ഒരു നോമിനിയായിട്ട് ഇരിക്കുന്ന നിതിൻ ഗഡ്കരിയുടെയൊക്കെ ചില നിലപാടുകളും അദ്ദേഹം പ്രധാനമന്ത്രിയുള്ള അഭിപ്രായ വ്യത്യാസം, അതുപോലെ തന്നെ യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിയായിട്ടുള്ള അകൽച്ചയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഇതൊരു കേഡർ പാർട്ടിയാണ്.
പ്രധാനമന്ത്രി നിതിൻ ഗഡ്കരിയുടെ അതെ. അപ്പൊ അമിത്ഷാക്ക് ഇതിൽ പങ്കില്ല എന്ന് തന്നെയാണ് സാർ പറയുന്നത്.
അമിത്ഷാ പങ്കില്ലെന്ന് പറയാൻ ഒക്കത്തില്ല. അമിത്ഷാ രാഷ്ട്രീയ ചാണക്യനാണ്.
അല്ല സാർ, ഇടയ്ക്ക് കെജ്രിവാൾ ഇതിനിടയ്ക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. അഥവാ ഒരുപക്ഷെ ബി ജെ പി ഭരണത്തിൽ വരികയാണെങ്കിൽ വെറും രണ്ട് വർഷത്തിനകത്ത് വയസ്സായ പ്രധാനമന്ത്രി മാറിയിട്ട് അമിത്ഷാക്ക് പ്രധാനമന്ത്രി ആവാൻ ഒരു അവസരത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത് എന്നൊരു കഥ കെജ്രിവാൾ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതിനെ അന്ന് തന്നെ അമിത്ഷാ നിഷേധിച്ചിരുന്നു. അപ്പൊ സാറ് പറയുന്നത് അങ്ങനെയൊക്കെയുള്ള കുറെ ഉൾപാർട്ടി രാഷ്ട്രീയം ആർ എസ് എസും B J P B J പിക്ക് അകത്ത് തന്നെ ഉണ്ടായതിന്റെ കാരണം എന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ ഒരുപക്ഷെ പ്രധാനമന്ത്രി എഴുപത്തഞ്ച് വയസ്സ് വരെ കാത്തു നിൽക്കാതെ മോദി ഒഴിയുന്നതിനകത്ത് ഞാൻ അത്ഭുതപ്പെടുന്നില്ല. മോദി വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് വരാനുള്ള സാധ്യത ഞാനൊരു പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ കാണുന്നു.
അപ്പോ നമുക്ക് അപ്പോ സാർ ചർച്ചയിൽ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ബി ജെ പി ഒരുപക്ഷെ ഭരണത്തിൽ വരികയാണെങ്കിലും ഒരു അന്തസ്സുള്ള പിന്നെ വ്യക്തി എന്ന്, I mean ഒരു സന്യാസി വ്യക്തിത്വമുള്ള നരേന്ദ്രമോദി ഒരു പക്ഷേ പ്രധാനമന്ത്രി ആയേക്കില്ല.
എൻ്റെ കണക്കൂട്ടല് മോദിയുടെ ഒരു നേച്ചർ വെച്ച് അദ്ദേഹം വലിയ അധികാരമോഹമുള്ള ഒരാളല്ല. ഒരിക്കൽ ബീഹാറിലെ ഉപതെരഞ്ഞെടുപ്പ്, ബീഹാർ നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ആർ എസ് എസും മോദിയുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് പിന്നെ ബീഹാറിലെ ആർ എസ് എസ്സുകാർ കാലുവാരി. അങ്ങനെയാണ് ലാലു പ്രസാദൊക്കെ വന്നത്. ആർ എസ് എസിന്റെ ഒരു ഒരു നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ കൃത്യമായ തന്ത്രങ്ങളും നിലപാടുകളും ഉള്ള ഒരു സംഘടനയാണ് ആർ എസ് എസ്. നമ്മളങ്ങനെ പുറമേ കാണുന്ന പോലെ എപ്പോഴും അവർ ബി ജെ പിയുടെ കൂടെ നിൽക്കണമെന്നൊന്നുമില്ല. എന്തായാലും ശരി, ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ നേടിയിരിക്കുന്ന ഒരു സാമ്പത്തിക വളർച്ച ഇവിടെ അവസാനിക്കുകയാണ്. കാരണം ഷെയർ മാർക്കറ്റിൽ കയറി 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 വരികയായിരുന്നു, ഒരു സ്റ്റെബിലൈസ് ഉള്ള ഇടിവായി.
ഇന്നലെ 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 ഇടിവായെന്ന് പറയുന്നു.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സാമ്പത്തിക തകർച്ചയുടെ ഒരു കാലഘട്ടത്തിലേക്ക് ഇന്ത്യ പോകും. ഇന്ത്യയെ നയിക്കാൻ കരുത്തനായ ഒരു നേതാവിന്റെ അഭാവത്തിൽ നമ്മുടെ ജനാധിപത്യം കൂടുതൽ ദുർബലമാകും. ഈർക്കിൽ പാർട്ടികളും അഴിമതിക്കാരും കുടുംബാധിപത്യമുള്ളവരും ഇവിടെ പിടിമുറുക്കും. നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും ബി ജെ പിയിൽ കുടുംബാധിപത്യമില്ല.
ഇല്ല,
ഇപ്പം നരേന്ദ്രമോദിയുടെ ബന്ധുക്കളാരുമില്ല, അമിത്ഷായുടെ ബന്ധുക്കളാരുമില്ല. ആരുടെ ബന്ധുക്കളാണ് ഇതിനകത്തുള്ളത്? വളരെ എം പിമാരുടെ കൊച്ചു കൊച്ചു പ്രാദേശിക നേതാക്കന്മാരുടെ. അതേസമയം ഡി എം കെ ഒരു നിര തന്നെ അവരുടെ ഈ അഴിമതിക്കാരായ കൊച്ചുമക്കളുടെ ഒരു നിരയാണ് ഡി എം കെക്കുള്ളത്. ലാലു പ്രസാദിന്റെ മോനെ, കൊച്ചുമോനെ, മിസാ ഭാരതി, മറ്റേ ഭാരതി ഒക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് അവിടെ നിൽക്കുന്നു. അപ്പൊ ഇത്തരത്തിലാണ് പോകുന്നത്. ഒരു കുടുംബാധിപത്യത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറുകയാണെങ്കിൽ അല്ല, കാരണം ഒരു രാഷ്ട്രീയ അരാജകത്വത്തിലേക്ക് ഇന്ത്യ പോവുകയാണ്, അതിന് സംശയിക്കേ വേണ്ട.
അത് ഉണ്ടാവുമോ സാർ കോൺഗ്രസിൽ അങ്ങനെ?
അപ്പം നരേന്ദ്രമോദി എന്നുള്ളതല്ല, അതിനപ്പുറത്ത് നരേന്ദ്രമോദിയെ കൗണ്ടർ ചെയ്ത് ശക്തനായ ഒരു നേതാവ് അപ്പുറത്ത് പ്രതിപക്ഷത്തില്ലാത്തടത്തോളം കാലം ഇന്ത്യ രാഷ്ട്രീയമായ അരാജകത്വത്തിലേക്ക് പോവുകയാണ്. നമ്മൾ നേടിയ സാമ്പത്തിക വളർച്ച മുഴുവൻ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനിയും വരാൻ പോകുന്നത് സാമ്പത്തിക വളർച്ചയുടെ ഇരുണ്ട യുഗങ്ങളിലേക്കാണ്. കോടീശ്വരന്മാര്
അത് ഒരുപക്ഷെ എൻ ഡി എ ഭരണത്തിൽ വരാതിരുന്നാൽ,
എൻ ഡി എ ഭരണത്തിൽ വരാതിരുന്നാൽ തീർച്ചയായിട്ടും സംഭവിക്കും, തീർച്ചയായിട്ടും സംഭവിക്കും.
എൻ ഡി എ ഭരണത്തിൽ വരാതിരുന്നാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടി വരും.
അതിന് സംശയിക്കേണ്ട കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച നമ്മുടെ ജി ഡി പിയിലുണ്ടായ മാറ്റമൊക്കെ ഈ ഷെയർ മാർക്കറ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഷെയർ മാർക്കറ്റ് തകർന്നു കഴിഞ്ഞിന്ന്, തകർന്ന് തരിപ്പണമായി പോയി. അപ്പൊ സാമ്പത്തികമായ രംഗത്ത് നമുക്ക് അപരിഹാര്യമായ നഷ്ടമാണ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, മോദി പരാജയപ്പെട്ടു എന്നുള്ളത് മറ്റൊരു വശം. പക്ഷേ ശക്തനായ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിയാതെ പോകുമ്പോൾ ഈ നമ്മൾ പറയുന്ന പോലെ പൊട്ടക്കുളത്തിൽ പുളവൻ ഫണീന്ദ്രൻ എന്ന് പറഞ്ഞ പോലെ ഈ പുളവന്മാരും ഈർക്കിൽ പാർട്ടികളെല്ലാം കൂടെ കയറി മേയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരും ഇന്ത്യയുടെ ഒരു.
ഒട്ടക്കുളത്തില് സാർ, അങ്ങനെ തീർത്ത് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ തീർത്ത് പറയേണ്ട പറയേണ്ടതുണ്ടോ എന്നൊരു ചെറിയൊരു ആശങ്ക വെച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. കാര്യം നമ്മൾ ആ ഒരു സമയത്താണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ഓക്കെ, തീർച്ചയായിട്ടും.